പത്തനംതിട്ടയിൽ ശക്തമായ മഴ. കാനറാ ബാങ്ക് ശാഖയ്ക്കുള്ളിൽ വെള്ളം കയറി. ഫയർഫോഴ്സ് വെള്ളം ഇപ്പോൾ അവിടെ നിന്ന് പമ്പ് ചെയ്ത് കളയുകയാണ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രവീൺ പുരുഷോത്തമൻ, പെട്ടെന്നൊരു മഴയിൽ ഇത്രയും വെള്ളം കയറിയോ?
അതേ സുജയ, കഴിഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് വലിയ മഴയാണ് പത്തനംതിട്ടയിൽ പെയ്തത്. ഇപ്പോൾ Pathanamthitta നഗരത്തിൽ അപ്പാൻ ജംഗ്ഷന് സമീപമുള്ള കാനറ ബാങ്കിന്റെ ശാഖയിലേക്കാണ് റോഡിൽ നിന്നും വെള്ളം ഈ ശാഖയ്ക്കുള്ളിലേക്ക് ഇരച്ചു കയറിയത്. ഇപ്പോൾ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി ഈ വെള്ളം മുഴുവൻ ഈ ശാഖയ്ക്കുള്ളിൽ നിന്നും പമ്പ് ചെയ്ത് പുറത്തേക്ക് കളയാനുള്ളൊരു ശ്രമത്തിലാണ്. ഇവിടെ റോഡിന്റെ ഭാഗത്തുള്ള ഓട പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് വലിയ ശക്തിയിൽ മഴ പെയ്തപ്പോൾ വെള്ളം ഒഴുകിപ്പോകാൻ ഇടമില്ലായിരുന്നു. തുടർന്ന് ആ ഓട ബ്ലോക്കായത് മൂലം തൊട്ട് അരികിലുള്ള കാനറ ബാങ്കിന്റെ ശാഖയിലേക്ക്, റോഡിനരികിൽ തന്നെയാണ്, അതിനകത്തേക്ക് വെള്ളം കയറി. ഇപ്പോൾ ജീവനക്കാരൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് ഉൾപ്പെടെ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ ബാങ്ക് ജീവനക്കാർ പറയുന്നത് അവർ വെള്ളം കയറി തുടങ്ങിയപ്പോൾ തന്നെ പ്രധാനപ്പെട്ട രേഖകളെല്ലാം സുരക്ഷിതമായി മറ്റൊരിടത്തേക്ക് മാറ്റി എന്നുള്ളതാണ്. ഇപ്പോഴും ഈ ജീവനക്കാർ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവർ ആ പ്രധാനപ്പെട്ട രേഖകളും അതെല്ലാം തന്നെ അകത്തെ മുറിയിലേക്ക് മാറ്റുന്നുണ്ട്. ഏകദേശം രണ്ടടിയിലധികം വെള്ളം ഈ ശാഖയ്ക്കുള്ളിൽ കയറിയിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ശാഖയ്ക്കുള്ളിലേക്ക് വെള്ളം കയറിയതെന്ന് പറയുന്നു. ഇവിടെ റോഡിന്റെയൊക്കെ അറ്റകുറ്റപ്പണികളും ഒപ്പം തന്നെ റീടാറിങ്ങും ഒക്കെ നടത്തിയിരുന്നു. അപ്പോൾ റോഡിന് ഉയരം അല്പം വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഇപ്പോൾ ഈ ഇരിക്കുന്ന, അതായത് കാനറ ബാങ്ക് ഇരിക്കുന്ന ശാഖ റോഡിന്റെ ആ നിരപ്പിൽ നിന്നും താഴെയാണ്. അങ്ങനെ വലിയ മഴ പെയ്തപ്പോൾ ഓട അടയുകയും അതിൽ നിന്നും വെള്ളം, അപ്പോൾ വെള്ളം കുറയുന്നുണ്ടോ? വെള്ളം
നല്ല രീതിയിൽ കുറയുന്നുണ്ട്, നല്ലപോലെ കുറയുന്നുണ്ട്. അതൊന്ന്
എത്ര സമയം എടുക്കും വെള്ളം പൂർണ്ണമായിട്ട് മാറ്റാൻ?
എന്നാലും ഒരു മണിക്കൂർ എടുക്കേണ്ടി, ഒരു മണിക്കൂർ എടുക്കും.
ഒരു മണിക്കൂർ സമയമെടുക്കും. സാർ, ഇപ്പോൾ ഈ രേഖകളൊക്കെ നിങ്ങൾ മാറ്റിയിട്ടുണ്ടോ? വേറെ നാശങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ?
ഏതാ
നാശങ്ങളൊന്നും ഉണ്ടായി?
വെള്ളം കയറി വന്നത് ഇവിടെ ഇതിപ്പോൾ പുതിയ റിനോവേഷൻ കഴിഞ്ഞ ബ്രാഞ്ചാണ്. 2024-ലാണ് റിനോവേഷൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ മഴ പെയ്യുന്ന സമയത്തെല്ലാം ആ ഡ്രെയിനേജിൽ നിന്നും വെള്ളം ഫില്ലായിട്ട് ബ്രാഞ്ചിലേക്ക് കയറുക. ബാങ്കിൻ്റെ പ്രവർത്തനം 3:30 കൂടി കഴിഞ്ഞു. പിന്നെ അവിടെ എല്ലാം ബാറ്ററി വെച്ചിരിക്കുന്നിടത്തെല്ലാം വെള്ളം കയറി. ഇതിൻ്റെ അടിവശത്ത് ഒരടിയോളം വെള്ളം ഇവിടെ കയറി. ഇതെല്ലാം പുതിയ ചെയറുകളും റിനോവേഷൻ കഴിയുമ്പോൾ എല്ലാം പുതിയ സാധനങ്ങളാണ്. അതെല്ലാം ചീത്തയായിട്ടുണ്ട്.
സുജയ, ഈ Pathanamthitta നഗരത്തിൽ പലയിടങ്ങളിലും കനത്ത മഴ പെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴും വെള്ളക്കെട്ടുണ്ടാകുന്ന അതിപ്പോഴും തുടരുകയാണ്. കാരണം പലയിടങ്ങളിലും ഈ ഓടകളെല്ലാം പല ഭാഗത്തും അടഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് അത് യഥാസമയം ക്ലീൻ ചെയ്യാത്തത് മൂലം ഇതുപോലുള്ള സ്ഥാപനങ്ങളിലേക്ക് കനത്ത മഴ പെയ്യുമ്പോൾ വെള്ളം കയറുന്നത് സ്ഥിരമായിട്ടുള്ളൊരു കാഴ്ചയായിട്ട് മാറുന്നു. നമുക്കിപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട ഇലക്ട്രോണിക് ഉപകരണം ഒപ്പം തന്നെ
ഓക്കെ, ഇപ്പോൾ പത്തനംതിട്ടയിൽ കാനറ ബാങ്കിലെ ബാങ്കിനുള്ളിൽ കയറിയ വെള്ളമാണ് പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഫയർഫോഴ്സ് വെള്ളം പമ്പ് ചെയ്ത് കളയുകയാണ്. ഇപ്പോൾ താഴ്ന്ന ഇടങ്ങളിലൊക്കെ മഴ പെയ്ത് വെള്ളം കയറിയിട്ടുണ്ടോ? ഇതേ രീതിയിൽ വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടോ പ്രവീൺ?
Sujaya, പ്രധാനമായും ഈ അപ്പർ കുട്ടനാട് മേഖലയിൽ, അതായത് തിരുവല്ല, നിരണം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ രണ്ടോ മൂന്നോ മണിക്കൂർ ശക്തമായിട്ടുള്ള മഴ പെയ്തു കഴിഞ്ഞാൽ അവിടെ പാടശേഖരങ്ങൾ ഉൾപ്പെടെ വെള്ളം കയറുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ ഇന്നത്തെ മഴയിൽ അത്രയ്ക്കും ആശങ്കാകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. നദികളിലും അതുപോലെ തന്നെ പമ്പ, അച്ചൻകോവിൽ, മണിമല തുടങ്ങിയ നദികളിലൊക്കെ ജലനിരപ്പ് അപകടകരമായിട്ടുള്ള രീതിയിലൊന്നും ഉയർന്നിട്ടില്ല. സാധാരണ രീതിയിൽ തന്നെ നദികൾ ഒഴുകുന്നു. പക്ഷേ തുടർച്ചയായി 2-3 മണിക്കൂർ അതിലധികം സമയം തുടർച്ചയായി മഴ പെയ്താൽ മാത്രമേ ആശങ്കയ്ക്ക് വകയുള്ളൂ. ഏതായാലും ജില്ലാ ഭരണകൂടം ഈ കനത്ത മഴയുടെ സാഹചര്യത്തിൽ നിരീക്ഷണം സംവിധാനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇതുപോലെ കനത്ത മഴ പെയ്തത്. ഏതായാലും ഈ കാനറ ബാങ്കിനുള്ളിലേക്ക് വെള്ളം കയറി അത് പൂർണ്ണമായിട്ടും മാറ്റാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ നിലവിൽ വെള്ളം പമ്പ് ചെയ്ത് പൂർണ്ണമായിട്ടും കളയുകയാണ്.
ആ,
എന്തെങ്കിലും രേഖകളൊക്കെ നേരത്തെ തന്നെ മാറ്റിയിരുന്നോ ബാങ്കിൽ നിന്നും?
മാറ്റിയിരുന്നു. എല്ലാ സാധനങ്ങളെല്ലാം മാറ്റിയിരുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ ഉള്ളൂ. സാധനങ്ങളെല്ലാം മാറ്റിയതാണ്.
അബാൻ ജംഗ്ഷനിലെ കാനറാ ബാങ്ക് ശാഖയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്.
ഇപ്പോൾ ഇനിയും മഴ പെയ്യുകയാണെങ്കിൽ വീണ്ടും ആശങ്ക.
കാനറാ ബാങ്ക് ശാഖയ്ക്കുള്ളിൽ വെള്ളം കയറിയത് പമ്പ് ചെയ്ത് കളയുകയാണ് ഫയർഫോഴ്സ്. അതിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് ഇപ്പോൾ പ്രവീൺ പുരുഷോത്തമൻ പങ്കുവച്ചത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടോ? കോട്ടയത്ത് മഴ പെയ്യുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് ചില സന്ദേശങ്ങളൊക്കെ വന്നു. അപ്പോൾ എല്ലായിടത്തും മഴ പെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയണം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങളുടെ ഭാഗങ്ങളിൽ മഴയോ മഴക്കെടുതിയോ ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക.